കഥാകഥന ചാതുരിയാൽ പ്രണയം നെയ്തെടുത്ത ഒരു ഗന്ധർവനുണ്ടായിരുന്നു മലയാളത്തിൽ. എഴുത്തുകാരൻ, സിനിമാക്കാരൻ തുടങ്ങി ഏറെ വിശേഷണങ്ങളുള്ള P Padmarajan. പുസ്തകങ്ങളിലും അഭ്രപാളികളിലും ഒരുപോലെ പ്രണയം വിരിച്ച കലാകാരന്റെ, മലയാളികളുടെ സ്വന്തം പപ്പേട്ടന്റെ ജന്മദിനമാണിന്ന്. എഴുപത്തി ഒൻപതാം പിറന്നാൾ നിറവിൽ നിൽക്കുന്ന P Padmarajan ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടും നാളുകളേറെയായിരിക്കുന്നു. സംവിധായകൻ, തിരക്കഥാകൃത്ത്, സാഹിത്യകാരൻ എന്നീ മേഖലകളിലെല്ലാം ശ്രദ്ധേയനാണ് P Padmarajan. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് മെയ് ഇരുപത്തിമൂന്നിന് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്ടെ മുതുകുളത്ത് തുണ്ടത്തിൽ അനന്തപത്മനാഭ പിള്ളയുടെയും ഞവരയ്ക്കൽ ദേവകിയമ്മയുടെയും ആറാമത്തെ മകനായിട്ടാണ് P Padmarajan ജനിക്കുന്നത്. രാധാലക്ഷ്മിയാണ് പി പത്മരാജന്റെ ഭാര്യ. അനന്തപത്മനാഭൻ, മാധവിക്കുട്ടി എന്നിവർ മക്കളും. മുതുകുളം സ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ പത്മരാജൻ തിരുവനന്തപുരം എം ജി കോളേജിൽ നിന്നും കെമിസ്ട്രിയിൽ ബിരുദം നേടിയിരുന്നു. മുതുകുളം അച്യുതവാര്യരിൽ നിന്നും സംസ്കൃതവും പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഓൾ ഇന്ത്യ റേഡിയോ തൃശൂരിൽ പ്രോഗ്രാം അനൗൺസറായി പ്രവേശിച്ചു. പിന്നീടാണ് സിനിമാ രംഗത്തേക്കുള്ള കാൽവെപ്പ്. വളരെ ചുരുങ്ങിയ ജീവിതത്തിനുള്ളിൽ വരികളിലൂടെയും വർണ്ണനകളിലൂടെയും ജീവിതഗന്ധിയായ കഥകൾ വായനക്കാർക്കും പ്രേക്ഷകർക്കും ഒരുപോലെ സമ്മാനിച്ചു P Padmarajan. പത്മരാജന്റെ രചനകളിൽ എന്നും മനോഹരമായിരുന്നത് പ്രണയം തന്നെയായിരുന്നു. കഥ അവസാനിക്കുമ്പോൾ നായകനും നായികയും ഒന്നിക്കുന്നത് മാത്രമല്ല, പ്രണയമെന്ന തിരിച്ചറിവ് കൂടിയായിരുന്നു പത്മരാജന്റെ ഓരോ സർഗസൃഷ്ടികളും. പത്മരാജൻ പങ്കുവച്ച പുതുമ നിറഞ്ഞ പ്രണയത്തിന്റെ വർണ്ണനകൾക്ക് സ്വീകാര്യതയും ഏറെയായിരുന്നു. സിനിമയ്ക്കായി തിരക്കഥ ഒരുക്കിയപ്പോഴും പത്മരാജന്റെ രാജകീയത പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു. മഴയും മഴയത്തുള്ള പ്രണയവും രതിയുമൊക്കെ കൈകോർത്ത മധുരമായ ബന്ധങ്ങളുടെ കഥ പറഞ്ഞ തൂവാനത്തുമ്പികൾ ലൈംഗികതയെ അശ്ലീലത കലർത്താതെ ആവിഷ്കരിക്കുവാനുള്ള സർഗാത്മകതയും പത്മരാജനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെൺകുട്ടികളുടെ സ്വവർഗാനുരാഗത്തെ ചിത്രീകരിച്ച ദേശാടന കിളികൾ കരയാറില്ല, മുന്തിരിത്തോട്ടങ്ങളിലെ മഞ്ഞും മരവിപ്പും പച്ചപ്പുമൊക്കെ ചേർത്ത് ചാലിച്ചെടുത്ത നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, ഗന്ധർവശാപം എന്ന സങ്കല്പത്തെ അടിസ്ഥാനശിലയാക്കി കന്യകയെ പ്രണയിക്കുന്ന ഗന്ധർവന്റെ കഥ പറഞ്ഞ ഞാൻ ഗന്ധർവൻ തുടങ്ങിയ ചിത്രങ്ങൾ എന്നും മലയാളികളുടെ ഇഷ്ടചിത്രങ്ങളിൽ മുൻനിരയിൽ തന്നെയുണ്ട്. ഈ ചിത്രത്തിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഡയലോഗുകൾക്കും വരെ പ്രത്യേക ആരാധകർ തന്നെ ഇന്നുമുണ്ട്. ഒരു പിടി നല്ല ചിത്രങ്ങളിലൂടെ മറക്കാനാകാത്ത കഥാപാത്രങ്ങളെ മലയാളികൾക്ക് പത്മരാജൻ സമ്മാനിച്ചു. മുപ്പത്തിയാറ് ചിത്രങ്ങൾക്ക് തിരക്കഥ എഴുതിയതിനൊപ്പം തന്നെ പത്മരാജൻ പതിനെട്ട് ചിത്രങ്ങൾ സംവിധാനം ചെയ്യുകയും ചെയ്തു. ഒരിടത്തൊരു ഫയൽവാൻ, അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, തൂവാനത്തുമ്പികൾ, മൂന്നാം പക്കം, ഞാൻ ഗന്ധർവൻ എന്നീ ചിത്രങ്ങൾ പത്മരാജന്റെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റുകളാണ്. മനുഷ്യന്റെ എല്ലാ വികാരതലങ്ങളും അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ ജീവനായിരുന്നു. വരും തലമുറയ്ക്ക് വേണ്ടി കൂടിയുള്ള സംഭാവനകളായിരുന്നു പത്മരാജന്റെ രചനകൾ ഒക്കെ തന്നെയും. പ്രണയം തന്നെയായിരുന്നു പത്മരാജന്റെ വരികളിൽ സ്ഫുരിച്ചത്. വീണ്ടും കാണുക എന്നൊന്നുണ്ടാകില്ല, നീ മരിച്ചതായി ഞാനും ഞാൻ മരിച്ചതായി നീയും കരുതുക, ചുംബിച്ച ചുണ്ടുകൾക്ക് വിട തരിക എന്ന് പത്മരാജൻ ലോല എന്ന കഥയിൽ കുറിച്ചപ്പോൾ ലോല എന്ന നായികയ്ക്കൊപ്പം തന്നെ വിരഹത്തിന്റെ ആർദ്രത വായനക്കാരിലേക്കും ഒരുപോലെ പടർന്നു.
വാടകയ്ക്കൊരു ഹൃദയം, ഇതാ ഇവിടെ വരെ, ശവവാഹനങ്ങളും തേടി, ഉദകപ്പോള, മഞ്ഞുകാലം നോറ്റ കുതിര, പ്രതിമയും രാജകുമാരിയും എന്നിവ മലയാള സാഹിത്യത്തിലെ പേരുകേട്ട നോവലുകളാണ്. ഈ നോവലുകളൊക്കെ തന്നെയും പത്മരാജന്റെ സൃഷ്ടികളുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ നക്ഷത്രങ്ങളെ കാവൽ എന്ന കൃതിക്ക് പത്മരാജന് കേരള സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചിരുന്നു. മലയാള സാഹിത്യത്തിൽ വലിയ സംഭാവനകൾ നൽകിയ P Padmarajan സിനിമാക്കാരനായിരുന്നില്ല എങ്കിൽ പരിപൂർണമായും ഒരു എഴുത്തുകാരനായി അറിയപ്പെടേണ്ടതുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജനുവരി ഇരുപത്തിനാലിന് ഞാൻ ഗന്ധർവൻ എന്ന തന്റെ അവസാന ചിത്രത്തിന്റെ പ്രിവ്യൂ കാണുവാനായി കോഴിക്കോട്ടെത്തിയ പത്മരാജനെ രാവിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഉറക്കത്തിലുണ്ടായ ഹൃദയസ്തംഭനമായിരുന്നു മരണകാരണം. നാൽപ്പത്തിയാറാം വയസ്സിലാണ് ഈ അനുഗ്രഹീത കലാകാരൻ ഈ ലോകത്തോട് വിട പറയുന്നത്. വായന മരിക്കാത്തിടത്തോളം കാലം മലയാളികളുടെ മനസ്സിൽ എന്നെന്നും അവശേഷിക്കും പത്മരാജൻ എന്ന കലാകാരന്റെ ഓർമ്മകൾ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.